Welcome to metromatinee. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് ജയറാമിന്റെ മകൻ kalidas jayaram. അഞ്ചു വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ കാളിദാസിനെ കണ്ടു തുടങ്ങിയതാണ് മലയാളികൾ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, എന്റെ വീട് അപ്പുവിന്റെയും തുടങ്ങിയ നിരവധി സിനിമകളിലൊക്കെ മലയാളികൾ ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂടെ കാണുന്നത് പോലും കുഞ്ഞ് കാളിദാസിന്റെ പക്വതയോടെയുള്ള പ്രകടനം കാണാൻ വേണ്ടി മാത്രമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു കാളിദാസിന്റെയും തരിണി കലിംഗയ്യരുടെയും വിവാഹം കഴിഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു താലികെട്ട്. രാവിലെ ഏഴ് പതിനഞ്ചിനും എട്ടിനും ഇടയിലെ മുഹൂർത്തത്തിലായിരുന്നു വിവാഹം. സിനിമാ രാഷ്ട്രീയ മേഖലയിൽ നിന്ന് നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മന്ത്രി മുഹമ്മദ് റിയാസ്, നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി, ഗോകുൽ സുരേഷ് ഉൾപ്പെടെ ചലച്ചിത്ര രാഷ്ട്രീയ രംഗത്തെ പ്രശസ്തർ വിവാഹത്തിൽ പങ്കെടുത്തു. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു കാളിദാസിന്റെയും സഹോദരി മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടന്നത്. അന്നേ മകന്റെ വിവാഹം ഗുരുവായൂരിലായിരിക്കുമെന്ന് ജയറാമും പാർവതിയും അറിയിച്ചിരുന്നു. ചുവപ്പിൽ ഗോൾഡൻ ബോർഡർ വരുന്ന മുണ്ട് പരമ്പരാഗത ബ്രാഹ്മീൺ രീതിയിൽ ഉടുത്ത് ചുവപ്പിൽ ഗോൾഡൻ ബോർഡർ വരുന്ന മേൽമുണ്ട് ഞെറിഞ്ഞാണ് ഇത് ധരിച്ച് കാളിദാസ് ക്ഷേത്രത്തിൽ താലികെട്ടിനായി എത്തിയത്. പഞ്ചകച്ചം സ്റ്റൈലിലാണ് മുണ്ടുടുത്തത്. പീച്ച് നിറത്തിലുള്ള സാരിയായിരുന്നു തരിണിയുടെ ഔട്ട്ഫിറ്റ്. വധു താരിണിയുടെ പോസ്റ്റൽ ഡീപ് ഓറഞ്ച് സാരിയിൽ നിറയെ ഗോൾഡൻ വർക്കുകൾ ചെയ്തിരുന്നു. സാരിക്ക് ഇണങ്ങുന്ന തരത്തിൽ ഒരു ഹെവി ചോക്കറും ലോങ് ചെയിനും കമ്മലും വളയും ഹിപ്പ് ബെൽറ്റും ധരിച്ച് മുല്ലപ്പൂവും കൂടി ചൂടി സുന്ദരിയായാണ് തരിണി എത്തിയത്. വിവാഹത്തിന് തലേദിവസം തന്നെ വധുവും കൂട്ടുകാർക്കുമൊപ്പം കാളിദാസും കുടുംബവും ഗുരുവായൂരിലെത്തിയിരുന്നു. വിവാഹ ചിത്രങ്ങളും വീഡിയോകളും വൈറലായതോടെ ആരാധകരും പ്രേക്ഷകരുമെല്ലാം നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നെത്തിയിട്ടുണ്ട്. തരണിക്കൊപ്പം ജീവിതത്തിലെ പുതിയൊരു അധ്യായം തുടങ്ങുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കാനും ആശംസകൾ നേരാനും എല്ലാവരും നേരിട്ടെത്തിയതിൽ ഒരുപാട് സന്തോഷം. ക്ഷേത്രത്തിലേക്ക് എത്തും വരെ എനിക്കൊരു പരിഭ്രമമുണ്ടായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ച ശേഷം അത് മാറി. ഞങ്ങൾ തമ്മിൽ മൂന്ന് വർഷത്തെ പരിചയമുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് പരസ്പരം നന്നായി അറിയാമെന്നാണ് കാളിദാസ് വിവാഹശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത്. എനിക്കൊരു ഇമോഷണൽ മൊമെന്റ് ആണ്, വാക്കുകളിൽ വിവരിക്കാൻ കഴിയില്ലെന്നായിരുന്നു തരണിയുടെ പ്രതികരണം. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിന് ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് താലി ചാർത്താൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി. പിന്നീട് ഞങ്ങൾ രണ്ടുപേർക്ക് മാത്രമുള്ള കുടുംബത്തിലേക്ക് പുതിയ അതിഥിയായി കണ്ണനും പിന്നീട് ഞങ്ങളുടെ മകൾ മാളവികയും വന്നു. ഇവർക്കൊപ്പം രണ്ട് അതിഥികൾ കൂടി ഞങ്ങൾക്കൊപ്പമുണ്ട്. അവർ ഞങ്ങൾക്ക് മരുമോനും മരുമകളുമല്ല, മോനും മോളും തന്നെയാണ്. കണ്ണനും ഗുരുവായൂരിൽ വെച്ച് തന്നെ തരണിയുടെ കഴുത്തിൽ താലി ചാർത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമെന്നാണ് കാളിദാസിന്റെ വിവാഹശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവേ ജയറാം പറഞ്ഞത്. ജയറാം കുടുംബസമേതം ചെന്നൈയിൽ സെറ്റിൽഡാണ്. ഷൂട്ടിങ്ങുകൾക്കും പരിപാടികൾക്കും മറ്റും മാത്രമാണ് ജയറാമും കുടുംബവും കേരളത്തിലേക്ക് വരുന്നത്. ചെന്നൈയിലും ചെറിയ രീതിയിൽ ചടങ്ങുകൾ വരും ദിവസങ്ങളിൽ നടക്കും. കഴിഞ്ഞ നവംബറിലായിരുന്നു കാളിദാസിന്റെയും തരണിയുടെയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. ഓണക്കാലത്ത് കാളിദാസിനും ജയറാമിനും പാർവതിക്കും മാളവികയ്ക്കും ഒപ്പം തരിണി ഉള്ള ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ കാളിദാസും തരണിയും പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. വാലന്റൈൻസ് ദിനത്തിലായിരുന്നു കാളിദാസ് താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത്. നീലഗിരി സ്വദേശിയാണ് ഇരുപത്തിനാലുകാരിയായ തരിണി. ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കലിംഗയാർ കുടുംബത്തിലെ ഇളമറംകാരിയാണ് കാളിദാസിന്റെ വധു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത തരിണി രണ്ടായിരത്തി പത്തൊമ്പതിൽ Miss Tamil Nadu Miss South India first runner-up ആയിരുന്നു. മലയാളികളെ പ്രിയപ്പെട്ട നടനാണ് ജയറാം. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനായ കാളിദാസ് ജയറാമിനെയും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്.
കാളിദാസിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇക്കഴിഞ്ഞ മേയിലായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.